പൊതുവിപണിയിലെ വിലക്കയറ്റം ഹോട്ടൽ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. പച്ചക്കറികളുടെയും മാംസത്തിന്റെയും അടക്കം വില വർദ്ധിച്ചതോടെ പല ചെറുകിട ഹോട്ടലുകളും മുമ്പോട്ട് പോകുവാൻ ബുദ്ധിമുട്ടുകയാണ്. തൊഴിലാളികളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെ ഉണ്ടാകുന്നതോടെ പല ചെറുകിട ഹോട്ടലുകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്.
പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബഡ്ജറ്റിനെ എന്ന പോലെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുകയാണ്. ഉപ്പുതൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർധനവുണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു. പച്ചക്കറികളുടെയും മാംസത്തിന്റെയും മീനിന്റെയും എല്ലാം വില വർദ്ധിച്ചു. മറ്റ് അവശ്യ വസ്തുക്കൾക്കും വില വർധനവുണ്ടായതായി ഹോട്ടൽ ഉടമകൾ പറയുന്നു.
ഹോട്ടൽ വ്യവസായം വീണ്ടും വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം വലിയ വില വർധന വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ്റെ വില 200-ഉം 220 എല്ലാം വന്നിട്ട് ഇപ്പോൾ 185-ൽ എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അരിയുടെ വിലയാണെങ്കിലും 45-50 രൂപ ഉണ്ടായിരുന്നത് 55-60 രൂപയിലേക്ക് മാറിയിരിക്കുന്നു. ബിരിയാണി അരിക്കാണെങ്കിലും 170 രൂപയോളം, നല്ല ഒരു ബ്രാൻഡ് മേടിക്കണമെങ്കിൽ 170 രൂപയോളം വില വർധനവ് വന്നിരിക്കുകയാണ്. ഏത് വിധേനയും ഹോട്ടൽ വ്യവസായം വലിയ പ്രതിസന്ധിയാണ്. ഭക്ഷണ വിതരണ മേഖല മൊത്തത്തിൽ തന്നെ പ്രതിസന്ധി നേരിടുകയാണ്.
പാചകവാതക വിലവർദ്ധനവും വെല്ലുവിളിയാണ്. സാധനങ്ങളുടെ വില വർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയുമൊക്കെ ആകുന്നതോടെ പല ചെറുകിട ഹോട്ടലുടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്. വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും. പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റിതര ചിലവുകളും വഹിക്കാൻ. അധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകളിൽ പലതിനും പൂട്ടുവീണു. ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Adimali.